ഹലോ ഗൈസ്, ഞാൻ ഇന്ന് പറയാൻ പോണത് പത്താം ക്ലാസ് പാസ്സായവർ മുതൽ പ്ലസ് ടു, ഡിഗ്രി, ഡിപ്ലോമ, അതുപോലെ ബി ടെക് പാസ്സായവർക്ക് വരെ നല്ല രീതിയിൽ നമുക്ക് മാസം ലക്ഷങ്ങൾ ഏൺ ചെയ്യാൻ പറ്റുന്ന സൗദി അരാംകോയുടെ കീഴിൽ വരുന്ന ജോബിനെ പറ്റിയിട്ടാണ് ഞാൻ പറയാൻ പോണത്. വേറൊരു ജോബല്ല, rigger level three, rigger level two, rigger level one. Okay, അപ്പൊ ഈ ജോബിന്റെ ഡീറ്റെയിൽസിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത്. നമ്മുടെ വീഡിയോ കാണുന്നതിൽ ഭൂരിഭാഗം പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ വീഡിയോ കാണുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീഡിയോ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ പറയുന്ന ഓരോ വീഡിയോസ് ഉണ്ടല്ലോ, അതായത് ഈ റിഗറിന്റെ വീഡിയോ, അതുപോലെ റോഷൻ ബോട്ടിന്റെ വീഡിയോ, ഇതൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ നമ്മൾ ഓഫ്ഷോറിൽ വർക്ക് ചെയ്യണ കാരണം നമുക്ക് ഒരു ദിവസം ഒരു ലീവ് കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പൊ അതിന്റെ ഒക്കെ സമയങ്ങൾ കുറച്ച് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കാണുന്ന ഓരോരുത്തരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്തിട്ട് പറ്റുന്ന ജോബിന് വേണ്ടിയിട്ട് അന്വേഷിക്കുന്ന കൂട്ടുകാരിലേക്ക് വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിന്ന് പറയാൻ പോണ റിഗിങ്ങിന്റെ ആ ഒരു ജോബിന് വേണ്ടിയിട്ട് കുറെ പേർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും കേട്ടോ. എന്തായിരിക്കും ഈ റിഗ് റിഗർ എന്ന് പറയണത്? ഈ റിഗർ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നമുക്കിപ്പോ ഒരു വസ്തു പൊക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പൊ എന്താ പറയുക, ഇപ്പൊ ചെറിയൊരു ഒരു കാറ്, അതുപോലെ ഒരു ജീപ്പ്, ഇതൊക്കെ നമുക്ക് പൊക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രെയിനൊക്കെ വിളിച്ച് ഈ സാധനം ഇവിടെ നിന്ന് പൊക്കിയിട്ട് നമുക്ക് അവിടെ കൊണ്ടുപോയി വെക്കണം എന്നുണ്ടെങ്കിൽ ഇതിനെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് ഈ റിഗർമാരെന്ന് പറയുന്നത്. റിഗർ ഹെൽപ്പർമാരുണ്ടാവും, റിഗർ ലെവൽ ത്രീ ഉണ്ടായിരിക്കും, റിഗർ ലെവൽ ടു ഉണ്ടായിരിക്കും, ഈ ഒരു പ്ലാൻ മൊത്തം തയ്യാറാക്കുന്ന റിഗർ ലെവൽ വൺ ഉണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓഫ് ഷോറിൽ അല്ലെങ്കിൽ ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡുമായിട്ടുള്ള ജോബിലൊക്കെ വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി ഇവര് എന്തൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ D shackle, bow shackle, chain block, web sling, അങ്ങനെ അത്തരത്തിലുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവര് ഈ ഒരു കാര്യങ്ങളൊക്കെ ലിഫ്റ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഒരു സാധനം ലിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒരു പത്ത് ടണ്ണിന്റെ ഒരു സാധനമാണ് ലിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ഉപയോഗിക്കുന്ന ഡി ഷാക്കിള്, ബോ ഷാക്കിള്, അതേപോലെ തന്നെ ആ വെബ് സ്ലിങ്, ചെയിൻ ബ്ലോക്ക്, ഇത്ര ടണ്ണിന്റെ ചെയിൻ ബ്ലോക്ക്, അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട്. ഇനി ക്രെയിനിന്റെ കാര്യം വരെ ഇവര് നോക്കണം. ഒരു ക്രെയിനിൽ എത്ര ടണ്ണ് വരെ ഉപയോഗിക്കാൻ പറ്റുന്നു ഇവര് നോക്കണം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. റിഗർ ലെവൽ ത്രീയിലേക്കാണ് നമ്മൾ ഏറ്റവും ആദ്യം വരുന്നത്. റിഗർ ലെവൽ ത്രീയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിന് വേണ്ട അടിസ്ഥാന ഒരു ഘടകം എന്ന് പറയുന്നത് ഏതൊരു അപ്രൂവൽ ജോ ഏതൊരു അപ്രൂവൽ വേണ്ട ജോബായാലും ആ ഒരു ജോബിന് വേണ്ടത് ഇക്കാമ ഉണ്ടായിരിക്കണം. ഓക്കെ, ഇനി അതല്ല, നമ്മളൊരു സ്വന്തം വിസയിലൊക്കെ വന്ന ആളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ റിഗർ ലെവൽ ത്രീയുടെ എക്സാം ഉണ്ടല്ലോ, ഡയറക്റ്റ് പോയിട്ടൊക്കെ എഴുതാനായിട്ട് പറ്റും. പക്ഷെ ഏകദേശം എന്താ പറയുക, നല്ലൊരു ഹ്യൂജ് എമൗണ്ട് ആയിരിക്കും വരിക. അപ്പോൾ ഏകദേശം ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം റിയാലിന്റെ മുകളിൽ വരെ ഈ റിഗർ ലെവൽ ത്രീയുടെ എക്സാമിന് പോകും. ഈ എക്സാമിന്റെ ഒരു എന്താ പറയാ എക്സാം കാര്യങ്ങളൊക്കെ വരാണെന്നുണ്ടെങ്കിൽ പ്രാക്ടിക്കൽ ഉണ്ടായിരിക്കും, തിയറി ഉണ്ടായിരിക്കും, പിന്നെ അതേപോലെ എന്താണ് ഒരു ബേസിക് നോളജ്, റിഗറുടെ ഒരു ബേസിക് നോളജ് ഉണ്ടായിരിക്കണം.
ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു സൗദി അരാംകോയുടെ കീഴിൽ വരുന്ന ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി കമ്പനികളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അത്തരത്തിലുള്ള കമ്പനികളൊക്കെ പോയിട്ട് റിഗർ ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്ത് ഒരു ഒന്ന് രണ്ട് മാസത്തെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ആയി, അല്ലെങ്കിൽ ഒരു ആറ് മാസത്തെ എക്സ്പീരിയൻസ് ആയി, ആ ഒരു നോളജൊക്കെ ആയി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ കമ്പനിയോടൊന്ന് പറയുക, നമുക്ക് ഇതിനുള്ള ക്വാളിഫിക്കേഷൻസ് ഉണ്ട്, നമുക്ക് ഇതിന്റെ സ്കില്ലൊക്കെ ഉണ്ട്. അപ്പോൾ ആ കമ്പനി തന്നെ നമ്മളതിനെ ഇതിലേക്ക് ഒന്ന് റെക്കമെൻഡ് ചെയ്ത് അവരെന്നെ നമ്മുടെ ഫീസും കാര്യങ്ങളൊക്കെ അടയ്ക്കും. ചില കമ്പനിയോട് കോൺട്രാക്റ്റ് ഒക്കെ വെക്കും, ഇപ്പൊ ഇത്ര വർഷം ഞാൻ നിങ്ങളെ ഇതിലേക്ക് റിഗർ ലെവൽ ത്രീയിലേക്ക് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്ര വർഷം വർക്ക് ചെയ്യണമെന്നൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ നോക്കി കണ്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ ഒരു ഹ്യൂജ് എമൗണ്ട് നമുക്ക് അടയ്ക്കേണ്ടി വരുന്നില്ല, കമ്പനി പേ ചെയ്തോളും. ഓക്കെ, ഇനി റിഗർ ലെവൽ ത്രീ ആയി കഴിഞ്ഞാൽ നല്ല നമുക്ക് സാലറി കാര്യങ്ങളൊക്കെ ഏൺ ചെയ്യാനായിട്ട് പറ്റും. അടുത്തത് റിഗർ ലെവൽ ത്രീക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പത്താം ക്ലാസ് ആയിട്ടാണ്. പത്ത്, അതുപോലെ പ്ലസ് ടു, അതുപോലെ ഡിഗ്രി, ഡിപ്ലോമ, ബി ടെക് ഈ കഴിഞ്ഞവർക്കൊക്കെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ മസ്റ്റായിട്ട് വേണ്ട ഒരു സംഭവം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ലാംഗ്വേജ് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇതിന് മസ്റ്റാണ് കേട്ടോ. അതില്ലാണ്ട് ഒരു കളി ഇതിൽ നടക്കില്ല കേട്ടോ. പിന്നെ ഇതിൽ വേറെ പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാലറി. സാലറി എത്ര എല്ലാവർക്കും ഒരു എന്താ പറയുക ഒരു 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 ക്യൂരിയോസിറ്റി ഉണ്ടായിരിക്കും. അപ്പൊ സാലറി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കമ്പനി മുഖാന്തരമാണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മൂവായിരം സൗദി റിയാൽ മുതൽ അയ്യായിരം സൗദി റിയാൽ വരെയാണ്. ഓക്കെ, ഇനി അതല്ല നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് സ്വന്തം വിസ ഒക്കെ എടുത്ത് ഒരു ഫ്രീലാൻസർ ആയിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒൻപതിനായിരം റിയാൽ മുതൽ പതിനയ്യായിരം റിയാൽ വരെയാണ് ഇതിന് മാക്സിമം ഒരു സാലറി കാര്യങ്ങളൊക്കെ. റിഗർ ലെവൽ ത്രീയുടെ അപ്രൂവൽ കിട്ടിയിട്ട് ഏകദേശം പത്ത് ടണ്ണ് വരെയാണ് റിഗർ ലെവൽ ത്രീക്ക് ഉയർത്താനായിട്ട് പറ്റുക. റിഗർ ലെവൽ ടൂവിന് ഇത് കൂടും, അതുപോലെ റിഗർ ലെവൽ വൺ ആണ് ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ. അപ്പൊ എന്തായാലും ഇനി അടുത്തത് റിഗർ ലെവൽ ടൂവിലേക്ക് എന്താന്ന് നോക്കാം. റിഗർ ലെവൽ ടൂവിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, റിഗർ ലെവൽ ത്രീ ആയിട്ട് നമുക്കൊരു അപ്രൂവൽ കിട്ടില്ലേ, ആ അപ്രൂവൽ കിട്ടിയിട്ട് ഏകദേശം one year experience rigger level three ആയിട്ട് വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് റിഗർ ലെവൽ ടൂവിലോട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഇനി ഇത് അപ്ലൈ ചെയ്യണ സമയത്തായാലും നമുക്ക് എന്താണ് ഇക്കാമ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. ഓക്കെ, ഇക്കാമിൽ വന്ന ഒരാളായിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ എന്താണ് പിന്നെ നമ്മളൊരു ഫ്രീലാൻസർ ആയിട്ട് നമുക്ക് ഇതിന്റെ എക്സാം കാര്യങ്ങളൊക്കെ എഴുതാനായിട്ട് പറ്റും. പക്ഷെ എന്താ പറയാ, റിഗർ ലെവൽ ത്രീനെ അപേക്ഷിച്ച് റിഗർ ലെവൽ ടൂവിന് പൈസ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കൂടുതലായിരിക്കും. ഓക്കെ, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിഗർ ലെവൽ ത്രീയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും ഒരു കമ്പനിയിൽ നമ്മൾ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ നമുക്ക് സ്കില്ല് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെന്നെ എടുത്തു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതിൽ വേണ്ട അടിസ്ഥാന ഒരു ഘടകം എന്ന് പറയും, ഒരു അവിഭാജ്യ ഘടകം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഇംഗ്ലീഷ് അത് മസ്റ്റാണ്. ഹിന്ദിയും ഉള്ളത് നല്ലതാണ്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ജി സി സി കൺട്രീസിലൊക്കെ എന്താ പറയുക, ഹിന്ദിക്കാർ, അതായത് നമ്മുടെ ഇന്ത്യയിലത്തെ ആൾക്കാർ മാത്രമല്ലല്ലോ, തെറ്റിപ്പോയി മാത്രമല്ലല്ലോ, അതായത് ആരൊക്കെ ഉണ്ടാവും, പാകിസ്ഥാൻ ഉണ്ടായിരിക്കും, പിന്നെ അതുപോലെ ഇന്ത്യക്കാരുണ്ടായിരിക്കും, ഫിലിപ്പീൻസ് ഉണ്ടായിരിക്കും, ഇന്തോനേഷ്യക്കാരുണ്ടായിരിക്കും, പല രാജ്യത്തുള്ള ആൾക്കാരാണ് ഇവിടേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് ഒക്കെ മസ്റ്റാണ്. പിന്നെ റിഗർ ലെവൽ ടൂവിന് ഉള്ള ഒരു മറ്റൊരു സവിശേഷത എന്ന് വെച്ച് കഴിഞ്ഞാൽ റിഗർ ലെവൽ ത്രീനെ അപേക്ഷിച്ച് നാൽപ്പത് ടണ്ണ് വരെ ഉയർത്താനായിട്ട് റിഗർ ലെവൽ ടൂവിനായിട്ട് പറ്റൂട്ടാ. റിഗർ ലെവൽ വണ്ണിനെ അസിസ്റ്റ് ചെയ്യുക എന്നതാണ് റിഗർ ലെവൽ ടൂവിന്റെ ഒരു ദൗത്യം എന്ന് പറയുന്നത്.
ഏകദേശം പിന്നെ rigger level ടുവിന്റെ സാലറി എന്ന് പറയുന്നത് ആറായിരം മുതൽ പന്ത്രണ്ടായിരം സൗദി റിയാൽ വരെയാണ് കമ്പനിയിൽ നിന്ന് കിട്ടുക. ഇനി നിങ്ങളൊരു ഫ്രീലാൻസർ ആണെന്നുണ്ടെങ്കിൽ പതിനയ്യായിരം സൗദി റിയാൽ മുതൽ ഇരുപതിനായിരം സൗദി റിയാൽ വരെ അതിന്റെ മേലേക്ക് പോകാനും ചാൻസ് ഉണ്ട്. rigger level ടുവിന്റെ എക്സാമിന്റെ കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ പ്രാക്ടിക്കൽ ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ എന്താണ് തിയറി ഉണ്ടായിരിക്കും കേട്ടോ. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ, rigger level ടുവിന് വേണ്ട ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ പത്തെണ്ണം മതി. പത്ത് പ്ലസ് ടു ഡിഗ്രി ഡിപ്ലോമ അതുപോലെ ബിടെക്. ലെവൽ ത്രീയുടെ അതേ ക്വാളിഫിക്കേഷൻ തന്നെയാണ് ലെവൽ ടുവിന് വരണേട്ടാ. ഗൈസ്, ഇനി അടുത്ത് നമ്മൾ ഫൈനലായിട്ട് പറയാൻ പോണത് rigger level വണ്ണിനെ കുറിച്ചിട്ടാണ്. എന്താണ് rigger level one? റിഗറിലെ ഏറ്റവും ഉയർന്ന പൊസിഷനും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പത്ത് ലക്ഷം, ഇരുപത് ലക്ഷം, മുപ്പത് ലക്ഷം ലക്ഷങ്ങളുടെ കളികളാണല്ലോ, അത്രയും സാലറി നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു ജോബാണ് rigger level one. ഈ ഒരു ജോബിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഇക്കാമ ഉണ്ടായിരിക്കണം. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ക്വാളിഫിക്കേഷൻ കേട്ടാൽ തന്നെ നിങ്ങൾ ഞെട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്താം ക്ലാസ് മതി, പ്ലസ് ടു മതി, ഡിഗ്രി മതി, ഡിപ്ലോമ മതി, ബിടെക് മതി. ഇതിൽ ജസ്റ്റ് എന്താ പറയുക, നമ്മുടെ rigger level three ആയിട്ടുള്ള എക്സ്പീരിയൻസ്, rigger level two ആയിട്ട് വൺ ഇയർ എക്സ്പീരിയൻസ്, അങ്ങനെ ടോട്ടൽ ടു ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അതേപോലെ rigger level ടുവിന്റെ ഒരു അപ്രൂവൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് rigger level വണ്ണിലോട്ട് അപ്ലൈ ചെയ്യാം. ഇനി വേറൊരു പ്രത്യേകത കൂടി rigger level വണ്ണിനുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ബിടെക് കഴിഞ്ഞൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് rigger level വണ്ണിലോട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ആ ഒരു സമയത്ത് നമുക്ക് എക്സ്പീരിയൻസിന്റെ ആവശ്യം അതിൽ വരുന്നില്ല. rigger level ടുവിന്റെ എക്സാമിന്റെ ഫീസിനേക്കാളും കൂടുതലായിരിക്കും rigger level വണ്ണിന്റെ ഫീസ്. അതുകൊണ്ട് തന്നെ നമ്മൾ കമ്പനിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, rigger level ടു ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് rigger level വണ്ണിന്റെ എക്സാം കമ്പനി മുഖാന്തരം എഴുതാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഇത്തിരി നല്ലത്. എന്നിട്ട് അതിൽ നിന്ന് മാറിയിട്ട് നിങ്ങളൊരു ഫ്രീലാൻസർ ആകുമ്പോൾ ഇത്തിരി കാശും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കൂടുതൽ കിട്ടും. ഓക്കെ, ഇനി ഇതിന്റെ സാലറി ആയിരിക്കും, ഈ rigger level വണ്ണിന്റെ സാലറി ആയിരിക്കും കുറെ പേര് ആലോചിക്കുന്നുണ്ടാവുക എത്രയായിരിക്കും എന്നൊക്കെ. അതിന്റെ സാലറി എന്ന് പറയുന്നത് ഏകദേശം ഒരു ഇരുപത്തയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം സൗദി റിയാലൊക്കെയാണ് ഏത് ഫ്രീലാൻസർക്ക് വരുന്നത്. കമ്പനിയായി ആയിട്ടുള്ള ഒരാൾക്ക് വരുന്നത് ഏകദേശം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം സൗദി റിയാൽ വരെയൊക്കെയാണ് കമ്പനിയിൽ ഈ ഒരു വ്യക്തിക്ക് കിട്ടുക. rigger level വണ്ണിന്റെ എക്സാമിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ത്രീയിലും ടൂവിലും പറഞ്ഞ പോലെ തന്നെ തിയറി ഉണ്ടായിരിക്കും, പ്രാക്ടിക്കൽ ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നെ ത്രീയിലും ടൂവിലും പറഞ്ഞ പോലെ തന്നെ ഇംഗ്ലീഷ് മസ്റ്റ് വേണമെന്ന് മസ്റ്റായിട്ട് വേണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതേപോലെ തന്നെയാണ് നമുക്ക് എന്താണ് ഈ rigger level വണ്ണിലും വരുന്നത്. റിഗിങ് ആക്ടിവിറ്റി കാര്യങ്ങളൊക്കെ വലിയ വലിയ സി എസ് ആർ പോലുള്ള ആൾക്കാരൊക്കെ ഇതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ നമ്മുടെ rigger level വണ്ണിനോടായിരിക്കും. അതുകൊണ്ട് തന്നെ ലാംഗ്വേജ് ഇതിനൊരു അവിഭാജ്യ ഘടകം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. rigger level വണ്ണിന് എത്ര ടണ്ണ് വരെ ഉയർത്താൻ പറ്റുന്ന വകുപ്പ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. അതിനെന്താ പറയുക, ഒരു അനന്തമായിട്ടുള്ള എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് എത്ര വേണമെങ്കിലും നമുക്ക് ഉയർത്താനായിട്ട് സാധിക്കും rigger level വണ്ണിന്. rigger level ത്രീക്ക് നമ്മൾ പറഞ്ഞു പത്ത് ടണ്ണ്, rigger level ടൂവിന് നമ്മൾ പറഞ്ഞു നാൽപ്പത് ടണ്ണ്. rigger level one വെച്ചാൽ ഇൻചാർജ് ആണ്. ഇപ്പൊ ഒരു കപ്പൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കപ്പൽ വരെ നമുക്ക് ഇവിടുന്ന് ലിഫ്റ്റ് ചെയ്തിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാനുള്ള ആ ഒരു അധികാരമൊക്കെ rigger level വണ്ണിനുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ ജോബിന്റെ എന്താ പറയാ കുറച്ച് പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അതുകൂടി നമുക്ക് ജസ്റ്റ് നോക്കാം. പോരായ്മകളൊന്നും അങ്ങനെ പറയത്തക്ക പോരായ്മകളൊന്നും ഇല്ല, പക്ഷെ ജസ്റ്റ് ഒന്ന് പറയാനുള്ള ഒരു കാര്യങ്ങൾ. ഓക്കെ, അതായത് എന്താ വെച്ചാൽ ഫസ്റ്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സൗദി അരാംകോയുടെ കീഴിൽ വരുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ റിഗർമാർക്ക് ഇത്ര അധികം സാലറി കിട്ടുന്നത്. മറ്റുള്ള രാജ്യങ്ങളിൽ സാലറി ഉണ്ടെങ്കിൽ പോലും ഇവിടെ ഈ സൗദിയിൽ വന്നിട്ട് സൗദി അരാംകോയുടെ കീഴിൽ വന്നിട്ട് ജോലി ചെയ്യുമ്പോൾ നല്ല പൈസ കിട്ടും നമുക്ക്. ഓക്കെ, അത് ഈ സൗദി അരാംകോയുടെ കീഴിൽ വരുമ്പോൾ മാത്രമാണ് കേട്ടോ, മറ്റുള്ള രാജ്യങ്ങളിൽ ഇത്ര ഉണ്ടായിരിക്കില്ല എന്നാണ് ഞാൻ പറയണത്. ഓക്കെ, സൗദി അരാംകോയുടെ കീഴിൽ വരുമ്പോൾ മാത്രമാണ് നമുക്ക് ഇത്രയും പൈസ കിട്ടുക. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്താം ക്ലാസ് കഴിഞ്ഞാണല്ലോ പ്ലസ് ടു കഴിഞ്ഞാണല്ലോ, അതുകൊണ്ട് റെസ്പോൺസിബിലിറ്റി കുറവാന്ന് വിചാരിച്ചിട്ട് ഈ ജോലിക്ക് വരാൻ നിൽക്കണ്ട. നല്ല രീതിയിലുള്ള റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ജോലിയാണിത്. പിന്നെ അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഹാർഡ് വർക്കും വേണം. റിഗർ ഹെൽപ്പർ എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ എന്താ പറയുക, നമ്മളൊരു പഞ്ചറാവുന്ന ഒരു ആ ഒരു രീതിയിലേക്ക് എത്തും. ഓക്കെ, അത്രയും നല്ല ഹാർഡ് വർക്കായിരിക്കും റിഗർ ഹെൽപ്പർ എന്ന് പറയുന്നത്. റിഗർ ലെവൽ ത്രീ ആയാലും ത്രീ എന്ന് പറഞ്ഞിട്ട് നമുക്കിനി വെറുതെ ഇരിക്കാനൊന്നും പറ്റില്ല, എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, ഇനി റിഗർ ലെവൽ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യണ ഒരു ഗണേഷ് എന്ന് പറഞ്ഞൊരു റിഗർ ലെവൽ ടു ഉണ്ട്. ആളതിൽ എല്ലാ കാര്യങ്ങളും ചെയ്യും. പക്ഷെ ഇവരുടെ സാലറി എന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ അത്രയും ഒരു ഹ്യൂജ് സാലറി ആയിരിക്കും. Rigger level one ആണ് പിന്നെ ഇതിൽ ഏറ്റവും അധികം ഒരു ഇൻചാർജ്. ഇങ്ങേര് പറയണതായിരിക്കും ഇവർ മൊത്തം അനുസരിക്കേണ്ട ഈ ഒരു പാറ്റേണിൽ. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ ഗൈസ്.